Iran സൈന്യം പിടിച്ചെടുത്ത എം എസ് സി ഏരീസ് കപ്പലിൽ മലയാളി യുവതിയും അകപ്പെട്ടതായി കുടുംബം അറിയിച്ചു. തൃശൂർ വെളുത്തൂർ സ്വദേശി ആന്റസ ജോസഫാണ് കപ്പലിലുള്ള നാലാമത്തെ മലയാളി. ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഒൻപത് മാസമായി ജോലി ചെയ്തു വരികയായിരുന്നു ആന്റസ. iran സൈന്യം പിടിച്ചെടുത്ത കപ്പലിൽ ഇവർ ഉണ്ടെന്നറിഞ്ഞ സമയം മുതൽ കുടുംബം വളരെയധികം ആശങ്കയിലാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കുടുംബവുമായി ആന്റസ അവസാനമായി സംസാരിച്ചത്. കമ്പനി അധികൃതരുമായി സംസാരിക്കുമ്പോൾ മകൾ സുരക്ഷിതയാണെന്ന് അറിയിച്ചതായാണ് പെൺകുട്ടിയുടെ കുടുംബം പറയുന്നത്. മുഖ്യമന്ത്രി അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രിക്ക് അയച്ച കത്തിൽ മൂന്ന് മലയാളികൾ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ തന്റെ മകൾ ഉൾപ്പെടെ നാല് പേർ കപ്പലിലുണ്ടെന്നും മകളുടെ കാര്യം വിട്ടുകളഞ്ഞതിൽ വിഷമമുണ്ടെന്നും പിതാവ് ബിജു എബ്രഹാം പറഞ്ഞു.
എന്റെ മോൾ ആൻഡസ എം എസ് സി ഷിപ്പിംഗ് കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഒമ്പത് മാസമായി. അവളൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് എം എസ് സിയിൽ ജോയിൻ ചെയ്തത്. അത് കരയിലും കടലിലുമായിട്ട് ട്രെയിനിങ് ഉള്ളത് കൊണ്ട് ഇപ്പോഴത്തെ നിലവിൽ അവൾ M M S C Aries എന്ന് പറഞ്ഞ കപ്പലിലാണ്. ആ കപ്പൽ ദുബായിൽ നിന്ന് ബോംബെക്ക് വരുന്ന വഴിയിലാണ് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈവനിങ്ങിൽ ഞങ്ങൾ അവളുമായിട്ട് കോണ്ടാക്ട് ചെയ്തതാണ്. അവൾ രാവിലെയും മോർണിംഗും പതിവായിട്ട് മിക്കപ്പോഴും വിളിക്കാറുണ്ട്. അപ്പോൾ ഷെഡ്യൂൾ തെറ്റിയപ്പോൾ ഞങ്ങൾ തിരിച്ച് വിളിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ഉച്ച കഴിഞ്ഞ് കമ്പനിയിൽ നിന്നും ക്യാപ്റ്റൻ എന്നെ വിളിച്ച് പറഞ്ഞു, കപ്പലിന് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, അപ്പം കപ്പലിനെ പറ്റി ഒരു വിവരമില്ല. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഇനി ഹൈജാക്കിംഗ് അറ്റംപ്റ്റ് വല്ലതും ആണോ എന്ന്. പിന്നീടാണ് അറിഞ്ഞ് അത് ഇറാനിയൻ നേവിയാണ്, ട്രൂപ്സാണ് ഇത് ഹെലികോപ്റ്ററിൽ വന്ന് ബോർഡ് ചെയ്തത്. അങ്ങനെ കപ്പൽ അവരുടെ കൺട്രോളിലാണ്. അവരെ ഇറാനിലേക്ക് അവരുടെ ടെറിട്ടോറിയൽ വാട്ടറിലേക്ക് കപ്പൽ കൊണ്ടുപോവുകയാണ് എന്നൊരു വിവരം മാത്രമാണ് കിട്ടിയത്.
ഹോർമുസ് കടലിടുക്കിൽ നിന്നാണ് ഇസ്രായേൽ കപ്പൽ iran പിടിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസം മൂന്ന് മലയാളികൾ കപ്പലിൽ അകപ്പെട്ടിട്ടുണ്ടെന്ന വിവരം പുറത്തു വന്നിരുന്നു. മൂന്ന് മലയാളികൾ ഉൾപ്പെടെ പതിനേഴ് ഇന്ത്യക്കാർ കപ്പലിലുണ്ടെന്നായിരുന്നു വിവരം. ഇതിനിടെയാണ് തിങ്കളാഴ്ച പതിനേഴ് പേർക്ക് പുറമെ ആന്റസ ജോസഫും കപ്പലിലുണ്ടെന്ന് കുടുംബമറിയുന്നത്. കോട്ടയം കൊടുങ്ങൂരാണ് നിലവിൽ ഇവർ താമസിക്കുന്നത്. ആന്റസ പുതിയ വീട്ടിലേക്ക് വരാനിരിക്കെയാണ് കപ്പൽ പിടിച്ചെടുത്തതെന്നും ഇവർ പറയുന്നു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.